ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കുറച്ച് പണികളൊക്കെ ഒരുങ്ങിയിട്ട് ഞാൻ തൊടിയിലേക്കൊന്ന് ഇറങ്ങിയിറക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഏട്ടനും കുട്ടികളൊക്കെ എന്താ വഴുതനങ്ങയും കോഴയ്ക്കൊക്കെ ഒന്ന് ഇറക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് പോയി നോക്കി നോക്കട്ടെ കേട്ടോ എന്താ ചെയ്യണതെന്നുള്ളത്. അവരിവിടെ ഇവിടെ ഇറക്കുന്നുണ്ട് കേട്ടോ.
എവിടേക്കാ ക്യാമറ പിടിച്ചിട്ട് അങ്ങനെ?
ഞാൻ നിങ്ങളെ തിരഞ്ഞു വന്നതാണ്.
ക്യാമറ ഓണാ?
ആ
ആ ശരി. വഴുതനങ്ങ കൂടുതലുണ്ട് കേട്ടോ.
ആ ആ കൂടുതലുണ്ടെങ്കിൽ കടയിൽ കൊടുക്കാല്ലേ?
ആ അത് നോക്കാം. ഉണ്ടോ?
എന്നാലും ആ ഇത്ര പറിച്ചൂലേ ഇപ്പോൾ?
കോഴയ്ക്ക് കുറച്ചുകൂടി ഇറക്കാണ്ട്.
വേഗം പറക്കി മാറൂ.
കോഴയ്ക്ക് കുറച്ചുകൂടി ഇറക്കാണ്ട്.
കോഴക്ക ഇറത്തുവോ? ആ ആ കണ്ണൻ്റെ ഉണ്ടല്ലേ, ഇറത്തണല്ലേ?
ഹായ്. ആ അതാ ഇനി കുറച്ചുകൂടി ഇറക്കാണ്ട്, കുറച്ചുകൂടി ഇറക്കാണ്ട്.
ആ ആ എന്നാ ഇനി പോയിട്ട് ഇറക്കല്ലേ?
ആ ഇനിയുണ്ടോ?
ആ ഞാനും വരാം. അതാ കൂർക്കൊക്കെ നന്നായിട്ട് തളർത്തുന്നുണ്ടല്ലേ? ഞാൻ അന്നൊക്കെ കാണിക്കുമ്പോൾ ചെറുതായിട്ട് നിൽക്കലായിരുന്നു, നന്നായിട്ട് തളർത്ത് നിൽക്കുന്നുണ്ട്. വരുന്നില്ല ഇങ്ങോട്ട്? എന്നാ കറത്തുന്നിട്ട് ഇതൊരു ഇത് മൂക്കാത്തതുണ്ട്. അപ്പൊ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ അത് കുട്ടികൾക്ക് എന്താ നെയ്യിട്ടാൽ മതി. നെയ്യിട്ടിട്ട് നല്ല മൊരിയിപ്പിച്ച് കൊടുത്താൽ കേട്ടോ. പിന്നെ അതിൽ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക വെച്ചാൽ നല്ല ഇഷ്ടമാവും. അപ്പോൾ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ നെയ്യ് ഇത് ഫ്രിഡ്ജിൽ വെക്കൊണ്ടാട്ടോ ഇങ്ങനെ കട്ടയായിട്ട് ഇരിക്കണത്. ഇത് തന്നെ അലിഞ്ഞു പോവും. അപ്പോൾ നല്ലൊന്ന് മൊരിയിച്ചെടുക്കട്ടെ കേട്ടോ. ഒരു സൈഡ് അങ്ങനെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പുറത്തെ സൈഡ് മൊരിച്ചിട്ട് നമുക്ക് അത് തേങ്ങയും ഇട്ടിട്ട് കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ കറിയിലേക്കും ഇതിലേക്കും കൂടി വേണ്ടി ചിരകി വെച്ചതാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് പ്രത്യേകമായിട്ട് കറിയൊന്നും വേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ട്രിപ്പും കൂടി മൊരിച്ചെടുക്കാം.
കാരണം ടേസ്റ്റ് ഉണ്ടോ?
ഉം.
കാരണം ചട്നി വേണം ഇതിൻ്റെ കൂടെ. എന്തേ
ഇഷ്ടപ്പെട്ടു.
ഇങ്ങനെ കൂട്ടി കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടോ?
ഉം.
പാറൂനോ ടേസ്റ്റ് ഉണ്ടോ?
ഇഷ്ടപ്പെട്ടു.
കുറച്ച് കറി കൊടുന്നാലോ? വേണ്ടേ? എന്നാ കഴിച്ചോട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതാ കൂട്ടാൻ്റെ പണിയൊക്കെ ഏകദേശം ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളികേരമൊക്കെ അരി അരച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ചിടണം. അപ്പം അപ്പുറത്ത് അടുപ്പത്തിൽ ഉപ്പേരി ഇതാ അങ്ങനെ ഉപ്പേരി വെന്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വലിയിപ്പിക്കുകയാണ്, ചേനപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കൂട്ടാനിക്കൊന്ന് തളി താളിച്ചിടാം. അപ്പം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് ഉലുവയൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് താളിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം എന്നിട്ട്. അപ്പോൾ നമ്മളെ മോര് കറി അങ്ങ് റെഡി ആയിട്ടുണ്ട്.
പോലത്തെ ഒരു വസ്തു. അതിൽ രണ്ടെണ്ണം തന്നിട്ടുണ്ട്. വണ്ണും തന്നിട്ടുണ്ട്, ടൂവും തന്നിട്ടുണ്ട്, അല്ലെ? രണ്ട് പിക്ചർ തന്നിട്ടുണ്ട്.
അപ്പം മോളുടെ ഗൂഗിൾ മീറ്റിൽ ഇരിക്കുകയാണ് കേട്ടോ.
അതിൽ ഏത് വൺ ആണോ ടു ആണോ ലോങ്ങർ?
അപ്പം മ്യൂട്ടായിട്ടാണ് ഇരിക്കുന്നതാണ് ഞാൻ ഇപ്പം വർത്താനം പറയണത്.
ലോങ്ങർ മാത്രം പറഞ്ഞാൽ മതി. വൺ ആണോ ടു ആണോ സെക്കൻഡ് പിക്ചറിൽ ലോങ്ങർ?
അവള് നല്ല ശ്രദ്ധിച്ചിരിക്കുകയാണ് അതില്.
ലീഫിന്റെ നേരെയുള്ള പിക്ചറാ ചേച്ചി ചോദിച്ചത് കേട്ടോ.
അപ്പം ഇനി ഗൂഗിൾ മീറ്റൊക്കെ ഒന്ന് കഴിയട്ടെ കേട്ടോ.
ലോങ്ങറോ? ഒരാള് പറയുന്നത് കേട്ടിട്ട് ആരും പറയണ്ട.
അപ്പോൾ ഇതൊക്കെ കാണുന്നത് ഇപ്പോൾ ഇതാ മഞ്ഞളിൻ്റെ ചെടിയാട്ടോ. നന്നായിട്ട് ഇതൊക്കെ വലുതായിട്ടുണ്ട് ഇപ്പോൾ. അപ്പം അതിൻ്റെ ഇടയിലുള്ളൊരു കാഴ്ച കാണിച്ചു തരാം. നന്നായിട്ട് തളിർത്തിക്കണ വയലറ്റ് മുളകിൻ്റെ ചെടി കാണിച്ചു തരാം കേട്ടോ. നിറയെ ഉണ്ട് കേട്ടോ ഞങ്ങളിത് പറിച്ചിട്ട് അത് ഉപ്പേരിക്കൊക്കെ എടുക്കാറുണ്ട്. ഇതിന്ന് ഇതിങ്ങനെ കാണുന്ന പോലെ നട്ടിട്ട് മൂക്കണല്ലോ കേട്ടോ. ഇത് ഇങ്ങനെ കാണുമ്പോൾ നല്ല മൂത്ത് തോന്നും, പക്ഷെ അതായിട്ടില്ല. നല്ല മൂക്കണ ഒന്നും കൂടി നല്ല ഒരു ഡാർക്കായിട്ടുള്ള കളർ വരും. ഇതൊക്കെ പച്ചമുളകാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഇവിടെ നോക്കുമ്പോൾ നേരെ കാണുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കുമ്പളത്തിൻ്റെ വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്ക് ചപ്പാത്തിയുടെ കൂടെ കറി ഇന്ന് കൂൺ കറിയാണ് കേട്ടോ. അപ്പോൾ കൂണ് രാവിലെ കിട്ടിയതാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ഫ്രീസറിൽ വെച്ചിറക്കായിരുന്നു. അപ്പോൾ ഇപ്പോൾ കറി വയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് മസാലയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. രണ്ട് തക്കാളി അരിഞ്ഞ് വെച്ചു, പിന്നെ മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ കറിവേപ്പില. അപ്പോൾ ഇതൊക്കെ എനിക്ക് ആവശ്യമായ സാധനങ്ങൾ. അപ്പോൾ ഞാൻ ഇതൊക്കെ അങ്ങനെ തയ്യാറാക്കി വെച്ചു. ഇനി ഇതിലേക്ക് മസാലകളാണ് വേണ്ടത്. കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല ചേർക്കണം കേട്ടോ. ഞാൻ ഇതിൻ്റെ മസാല കറി വെക്കണതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, സോയാബീൻ മസാല കറി. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇതും വെക്കുന്നത്. പക്ഷേ ഇത് തേങ്ങാപ്പാൽ ചേർക്കണില്ല കേട്ടോ. തേങ്ങാപ്പാൽ ചേർക്കാതെ കുറച്ച് ടൈറ്റ് ആയിട്ടുള്ളൊരു കറിയാണ് വെക്കണത്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി കറിയുടെ പരിപാടി നോക്കട്ടെ. അപ്പോൾ നമ്മളുടെ കൂൺ കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.